അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരുപാട് വാർത്തകൾ ദിനേനെ പലരെക്കുറിച്ചും പല രൂപത്തിലും നമ്മൾ കേൾക്കാറുണ്ട്. ആ കേൾക്കുന്ന വിവരങ്ങളനുസരിച്ച് ആണ് പലപ്പോഴും നമ്മൾ അവരോട് പെരുമാറാറുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു സംഭവം നമുക്കിങ്ങനെ കാണാം. ഈജിപ്തിൽ നിന്ന് ഒരു മനുഷ്യൻ ഹജ്ജ് നിർവഹിക്കാനായി വന്നു. അയാൾ വന്നപ്പോൾ ഒരു മനുഷ്യൻ്റെ കൂടെ ഒരുപാട് പേർ ചുറ്റും കൂടിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ചോദിച്ചു, ഈ ഇരിക്കുന്നവർ ആരാണെന്ന്, അവരുടെ നേതാവ് ആരാണ് എന്ന്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ നേതാവെന്നും ഇരിക്കുന്നവർ ഖുറൈശികളാണ് എന്നും വിവരമറിഞ്ഞപ്പോൾ ആ മനുഷ്യൻ വന്ന് അവരോട് ചോദിച്ചു, ഇബ്നു ഉമർ അള്ളാഹുവിനോട് ചോദിച്ചു, ഈ ഹറമിൻ്റെ പവിത്രത മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെനിക്ക് ഉത്തരങ്ങൾ പറഞ്ഞു തരുമോ എന്ന്. എന്നിട്ട് അയാൾ ചോദിച്ചു, അതഅലമു അന്ന ഉസ്മാന ഫറ യൗമ ഉഹ്ദിൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ കലാപ ആഹ്വാനം നടത്താൻ വേണ്ടി ഇസ്ലാമിക വേഷം ധരിച്ചു വന്ന അബ്ദുല്ലാഹിബ്നു സബ, ആ മനുഷ്യൻ്റെ വലയിൽപ്പെട്ട് ചില ചോദ്യങ്ങളാണ് ഇയാൾ ചോദിക്കുന്നത്. അയാളുടെ ഒന്നാമത്തെ ചോദ്യം, ഉഹദ് യുദ്ധത്തിൽ ഉസ്മാൻ റളിയല്ലാഹു പേടിച്ചോടിയോ എന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു പറഞ്ഞു, നഅം, അതെ എന്ന്. രണ്ടാമത്തെ ചോദ്യമുണ്ട്, അതഅലമു അന്നഹു തഅയ്യബ അൻ ബൈഅത്തി റിദ്വാൻ, അദ്ദേഹം ബൈഅത്തു റിദ്വാനിൽ നിന്ന് പിന്തി നിന്ന ആളാണോ എന്നതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു പറഞ്ഞു, അതേ എന്ന്. മൂന്നാമത്തെ മിസ്റുകാരൻ്റെ ചോദ്യമുണ്ട്, ബദറിൽ പങ്കെടുക്കാത്ത ആളാണോ അദ്ദേഹം എന്നതായിരുന്നു. അതിനും അദ്ദേഹം അതേ എന്ന് പറഞ്ഞു. താൻ അറിഞ്ഞ മൂന്ന് വിവരങ്ങൾക്കും ശരിയായ ഉത്തരമാണ് ഇബ്നു ഉമർ അള്ളാഹുവിൽ നിന്ന് ലഭിച്ചത് എന്ന നിലക്ക് ആ മനുഷ്യൻ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ എഴുന്നേറ്റ് പോകുമ്പോൾ ഫഖാല ലഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, തഅൽ ഹത്ത ഉബയ്യിന ലക മാ സഅൽത അൻഹു, നിങ്ങൾ ചോദിച്ച മൂന്ന് ചോദ്യങ്ങൾക്കുള്ള ചില വിശദീകരണങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാമെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒന്നാമത് നിങ്ങൾ ചോദിച്ചത് അദ്ദേഹം ഉഹദ് യുദ്ധത്തിൽ പിന്തിരിഞ്ഞ് ഓടിയ ആളുകളിൽപ്പെട്ട ആളാണോ എന്നാണ്. താങ്കൾക്കറിയില്ലേ വിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത്, വലഖദ് അഫല്ലാഹു അൻഹും, അള്ളാഹു തആല ആ പിന്തിരിഞ്ഞോടിയ ആളുകൾക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന വിവരം താങ്കൾക്കറിയില്ലേ എന്ന് ഉസ്മാൻ റളിയല്ലാഹു അയാളോട് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ വ്യക്തത വരുത്തുകയാണ്.
അയാളുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ബൈഅത്തു റിദ്വാനിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല അല്ലേ എന്നായിരുന്നു. ഹിജ്റ ആറാമത്തെ വർഷം ദുൽഖഅദയിൽ നടന്നതാണ് ബൈഅത്തു റിദ്വാൻ. അവരെ പറ്റിയാണ് വിശുദ്ധ ഖുർആൻ നാൽപ്പത്തെട്ടാമത്തെ അധ്യായത്തിലെ പതിനെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞത്, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ ഇത് യുബായിഊനക തഹ്ത ശജറ. പ്രവാചക, ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് നിങ്ങളോട് ബൈഅത്ത് ചെയ്ത മുഅ്മിനുകളെ കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന്. ലാ യദ്ഖുലു നാറ അഹദും മിമ്മൻ ബായഅ തഹ്ത ശജറ. ആ മരത്തിന്റെ ചുവട്ടിൽ ബൈഅത്ത് ചെയ്തവർ നരകത്തിൽ പ്രവേശിക്കില്ലെന്ന് പറഞ്ഞു. എന്തായിരുന്നു ബൈഅത്ത്? മക്കക്കാരോട് സംഭാഷണത്തിനു വേണ്ടി ഉസ്മാൻ റളിയല്ലാഹുവിനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. അവർ മൂന്ന് ദിവസം അദ്ദേഹത്തെ പിടിച്ചു വെച്ചു. അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്ന വിവരമറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വലത് കൈ നീട്ടിയിട്ട് പറഞ്ഞു, ആദിഹി യദു ഉസ്മാൻ വദറബ ബിഹാ അലാ യദിഹി. നബിന്റെ വലത് കൈ നീട്ടിയിട്ട് പറഞ്ഞു, ഇത് ഉസ്മാനിന്റെ കൈയാണ്. സഹാബത്ത് നബിന്റെ കൈകളിൽ പഠിച്ച് മരണം വരെ ഞങ്ങൾ ഉസ്മാനിനെ കൊന്നവർക്കെതിരെ, ഉസ്മാനിനെ തടഞ്ഞു വച്ചു എന്ന വിവരം തെറ്റാ മനസ്സിലാകാതെ കൊന്നു എന്ന വിവരത്തിൽ അദ്ദേഹത്തെ കൊന്ന ആളുകൾക്കെതിരെ മരണം വരെ ഞങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആളുകൾ, ആ ആളുകളാണ് സഹാബത്ത്. അവരെയാണ് അള്ളാഹു തൃപ്തിപ്പെട്ടു എന്ന് പറഞ്ഞത്. അതാരുടെ വിഷയത്തിലാണ് ബൈഅത്തു റിദ്വാൻ ഉണ്ടായത്? ഉസ്മാൻ അലി അള്ളാഹുവിന്റെ വിഷയത്തിലാണ്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം അതിൽ പങ്കെടുക്കുക എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യത്തിന്റെ വ്യക്തത വരുത്തിയത്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ബദറിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല അല്ലേ എന്ന്. ഇബ്നു ഉമർ അള്ളാഹു പറഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ മകൾ ഉസ്മാൻ അള്ളാഹുവിന്റെ ഭാര്യ രോഗിയാണ്. പ്രവാചകൻ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ പോരേണ്ടതില്ല, ഇന്നലക അജ്റ റജുലി മിമ്മൻ ഷഹിദ ബദറ, ബദറിൽ പങ്കെടുത്ത ആളുടെ അതേ പ്രതിഫലം നിങ്ങൾക്കുണ്ട് എന്നാണ്. മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം വ്യക്തമാക്കി കൊടുത്തപ്പോൾ അയാൾ ലജ്ജയോടുകൂടി എണീറ്റ് പോയി എന്നാണ്. ഇതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളതാണ്. അതുകൊണ്ട് ഏതൊരു വിവരങ്ങൾ അറിയുമ്പോഴും പരമാവധി വ്യക്തത വരുത്തലാണ് നല്ലത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.